കെ ബാലൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോട് കൂടിയിട്ടാണ് അതാണ്ട് അതാണ് ധൈര്യത്തിൽ പറഞ്ഞത് ഇക്കാര്യത്തിൽ മാർസിസ്റ്റ് പാർട്ടി ഒരു ഡബിൾ റോളാണ് പാർട്ടി സെക്രട്ടറി ബാലിനെതിരായി നിൽക്കുന്നു മുഖ്യമന്ത്രി ബാലിനെതിരായി നിൽക്കുന്നു ഇവരുടെ ഉദ്ദേശം ഒരു മതപരമായിട്ടുള്ള ചെയ്തുണ്ടാക്കി വോട്ട് പിടിക്കുക എന്നുള്ളതാണ് ഇവർക്ക് ആരെയും പിന്തുണ കിട്ടില്ല ഇവർക്ക് ന്യൂനപക്ഷങ്ങൾ ഇവരെ വിശ്വസിക്കില്ല ശബരിമലയിലെ സ്വർണം കട്ട ആളുകളെ അധികാരത്തിൽ കൊണ്ടുവരാൻ മറ്റ് വിഭാഗങ്ങളും തയ്യാറാവില്ല ഇപ്പം രണ്ടുപേരുടെ വോട്ട് ഇവർക്ക് കിട്ടാൻ പോകുന്നു ഒരു ഉദ്ദേശിച്ചത് ഒരു ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് പിടിക്കാനാണ് ഞങ്ങൾ തറപ്പിച്ച് പറയുന്നു ഒരു വിഭാഗത്തിന് വോട്ട് ഇവർക്ക് കിട്ടില്ല ശബരിമലയിൽ സ്വർണ്ണ കൊള്ള നടത്തിയവരെ ഒരു സമുദായം അംഗീകരിക്കാൻ പോകും അതിപ്പോൾ എപ്പോഴാണ് ജമായത്ത് ഇസ്ലാമി ചിലർക്കൊക്കെ വർഗീയ സംഘടനയായിട്ട് അവർ സഹായിച്ച കാലത്ത് ആർക്കൊരു അഭിപ്രായം ഉണ്ടായിട്ടില്ലല്ലോ ഞങ്ങൾ യു ഡി എഫ് പഞ്ചായത്ത് ഇലക്ഷനിൽ വെൽഫെയർ പാർട്ടിയായിട്ടാണ് ധാരണ ഉണ്ടാക്കിയിട്ടുള്ളത് പ്രാദേശികമായി അതൊന്നും തിരുവനന്തപുരത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ പിന്നെ ഇവരുടെയൊക്കെ വോട്ട് കൊണ്ട് പല സ്ഥലത്തും പല പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമാരൊക്കെ ആയിട്ടില്ലേ അപ്പോൾ അവനവൻ അവനവനെതിർത്താൽ അവരൊക്കെ മോശക്കാരും അനുകൂലിച്ചാൽ എല്ലാവരും മാലിന്യന്മാരും അങ്ങനത്തെ ഒരു ഏർപ്പാട് ശരിയല്ല വർഷം നടന്ന മാറാട് കലാപം അത് വീണ്ടും ചർച്ചയാവുകയാണ് അത് കലാപങ്ങൾ പല സന്ദർഭത്തിലും കേരളത്തിൽ ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ അത് പിന്നീട് ആവർത്തിക്കാതിരുന്നതിൻ്റെ കാരണം എന്താ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അക്കാര്യത്തിൽ വളരെ ജാഗ്രത പാലിച്ചുകൊണ്ടാണ് അപ്പോൾ പഴയ ചരിത്രം ആവർത്തിക്കുന്നു പറയുന്നത് സത്യം പറഞ്ഞാൽ കലാപത്തിന് ആഹ്വാനമാണ് യു ഡി എഫിനെ വിജയിപ്പിച്ചാൽ കലാപം ഉണ്ടാവും അല്ലെങ്കിൽ ഞങ്ങൾ കലാപം എന്ന് പറഞ്ഞാൽ അതിനാണ് ശരിക്കും വന്നാൽ കേസെടുക്കേണ്ടത് മാറാട് കലാപം പോലത്തെ കലാപങ്ങൾ ഭാവിയിൽ ആവർത്തിക്കും യു ഡി എഫ് വന്നാൽ എന്ന് പറയുന്നത് ഭീഷണിയാണ് അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി നടപടിയെടുക്കേണ്ടത് പോലീസാണ് സത്യം പറഞ്ഞത് ശരിക്കും വന്നാൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ അല്ല അതിനോടാണ് ബാലനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത് എം വി ഗോവിന്ദമാഷ് തള്ളിക്കളഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ബാ ബാലിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചത് മുഖ്യമന്ത്രിയുടെ അറിവോട് പറഞ്ഞത് അത് ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിന് ഇങ്ങനെയുള്ള പ്രസ്താവനകളെ ഞങ്ങൾ ഒറ്റപ്പെടുത്തിക്കൊണ്ടു തന്നെ അതിനെ ശക്തമായി ആക്രമിച്ചു തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട്